അഹിംസയിലൂടെയും സത്യാഗ്രഹമെന്ന ശക്തിയേറിയ സമരപാതയിലൂടെയും ഇന്ത്യയെ സ്വാതന്ത്ര്യത്തിന്റെ പാതയിലേക്ക് നയിച്ച മഹാത്മാഗാന്ധിക്ക് അന്താരാഷ്ട്ര സമൂഹം ഇന്നും ഏറെ ആദരം നൽകുന്നു എന്നതാണ് ഗാന്ധി ജയന്തി ഐക്യരാഷ്ട്രസഭ അഹിംസാ ദിനമായി ആചരിക്കുന്നതിൽ നിന്നും തെളിയിക്കപ്പെടുന്നത്. 2007 ജൂൺ 15-ന് UN Secretary General Ban Ki Moon October 2 ലോക അഹിംസാ ദിനമായി പ്രഖ്യാപിച്ചപ്പോൾ ലോകം ആഹ്ലാദത്തോടെയാണ് ഈ തീരുമാനത്തെ സ്വാഗതം ചെയ്തത്. വെടിയുണ്ടകളേക്കാൾ എളുപ്പത്തിൽ സമാധാനത്തിന്റെയും പ്രതിഷേധത്തിന്റെയും ഫേസ്ബുക്ക്, ട്വിറ്റർ സന്ദേശങ്ങൾക്ക് ലോകത്തെ മാറ്റിമറിക്കാനാകുമെന്ന് സമീപകാലത്തെ അറബ് വസന്തം തെളിയിച്ചതാണ്. ഗാന്ധിയൻ ദർശനങ്ങൾ ഉൾക്കൊണ്ട് ലോകത്തിന് വഴിവിളക്കായി നിന്നവർ നിരവധിയാണ്. വർണ്ണവെറിക്ക് നിരന്തരം ഇരയായിക്കൊണ്ടിരുന്ന കറുത്ത വർഗക്കാരെ ഒരുമിപ്പിച്ച് അഹിംസാമാർഗത്തിൽ പൊരുതിയ മാർട്ടിൻ ലൂതർ കിങ് ജൂനിയർ, ദക്ഷിണാഫ്രിക്കയിലെ കറുത്ത വർഗക്കാരുടെ വിമോചന നായകൻ നെൽസൺ മണ്ടേല, പാശ്ചാത്യ രാജ്യങ്ങൾ കോളനിയാക്കി ചവിട്ടിമെതിച്ച കെനിയയെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ച ജോമോ കെനിയാത്ത, മ്യാൻമറിലെ ജനാധിപത്യ പോരാളി ഓങ് സാൻ സൂക്കി, ഇങ്ങനെ മഹാത്മാഗാന്ധിയെ ജീവിതത്തിൽ പകർത്തിയവർ ലോകത്തിന്റെ വിവിധ കോണുകളിൽ അനവധിയാണ്. ഇവരുടെ കർമ്മങ്ങളിലൂടെ ഗാന്ധി കാലാന്തരങ്ങളിലേക്ക് പ്രവഹിക്കുകയാണ്. Cultural desk, Indiavision.